തിരുവനന്തപുരം ധനുവച്ചപുരത്ത് മരിച്ച വയോധികയുടെ കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. 17 ദിവസം മുൻപാണ് 75 വയസ്സുകാരി സെലീനാമ്മയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇൻക്വസ്റ്റിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മരണകാരണം വ്യക്തമാക്കുമെന്നും നെയ്യാറ്റിൻകര DYSP Shaji പറഞ്ഞു. സെലീനാമ്മയുടെ മരണത്തിൽ മകൻ ദുരൂഹത ആരോപിച്ചതിനെ തുടർന്നാണ് കല്ലറ പൊളിക്കാൻ കളക്ടർ അനുമതി നൽകിയത്.
ധനുവച്ചപുരം ഗേൾസ് ഹൈസ്കൂളിന് പുറകുവശത്തുള്ള വീട്ടിൽ 3 വർഷമായി തനിച്ചായിരുന്നു സെലീനാമ്മ. മക്കൾ രണ്ടുപേരും വിവാഹത്തിന് പിന്നാലെ വീടെടുത്ത് മറ്റൊരിടത്തായിരുന്നു താമസം. പലപ്പോഴും സഹായത്തിനെത്തിയ സ്ത്രീ മാത്രമായിരുന്നു സെലീനാമ്മയ്ക്ക് ഏക ആശ്രയം. ജനുവരി 17-നാണ് സെലീനാമ്മയെ വീടിനുള്ളിലെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹായിയായി എത്തിയ സ്ത്രീയാണ് മൃതദേഹം ആദ്യം കാണുന്നത്. സ്വാഭാവിക മരണമെന്ന ധാരണയിൽ സമീപത്തെ പള്ളി സെമിത്തേരിയിൽ 18-ന് സംസ്കാരവും നടത്തിയിരുന്നു. എന്നാൽ ശരീരത്തിൽ കണ്ട മുറിവുകളും 5 പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാതായതും സംശയം വർദ്ധിപ്പിച്ചുവെന്ന് മകൻ രാജൻ പറഞ്ഞു.
അടക്കമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ലോക്കർ, ഈ അലമാര തുറക്കുന്നത്. അപ്പോഴേക്കും അമ്മ ഈ അടുത്ത ദിവസം, അതായത് കഴിഞ്ഞ മാസം 6-ാം തീയതി ഈ ജോയ് ആലുക്കാസിൽ നിന്ന് 3 പവന്റെ ആഭരണം വാങ്ങിച്ചിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ കുറച്ച് 2 വളയും മോതിരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടപ്പോഴേക്കും പിന്നെയാണ് ബന്ധുക്കൾക്ക് എല്ലാവർക്കും സംശയമായി. ആ സംശയം എനിക്കും ബലപ്പെട്ടു. അപ്പം പിന്നെ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെടുകയും അതിപ്പം ഈ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു.
മരണത്തിന് പിന്നാലെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്താൻ ആവശ്യപ്പെട്ടെങ്കിലും കുടുംബം വിസമ്മതിച്ചിരുന്നുവെന്ന് വാർഡ് മെമ്പർ ബൈജു പറഞ്ഞു.
ഞാൻ പോയതിന് ശേഷമാണ് ഈ മോൻ വരുന്നത്, മോനും ചെറുമോനും കൊച്ചുമോനും കൂടെ വരുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞു നമ്മൾ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ആംബുലൻസ് വരെ വിളിച്ചതാണ്. അന്ന് ഇത് ബോഡി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആംബുലൻസ് ഉൾപ്പെടെ വിളിച്ചതാണ്. അപ്പം അന്ന് ഈ മകനും ബന്ധുക്കളുമായിട്ടുള്ള ആളുകൾ പറഞ്ഞു അവർക്ക് മറ്റ് സംശയങ്ങളോ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം ഈ അമ്മ ഈ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്ന കാര്യം നമുക്ക് നേരത്തെ അറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായി മറ്റു നടപടിയിലേക്ക് പോകേണ്ടതില്ലെന്ന് അവരാവശ്യപ്പെട്ടതനുസരിച്ചാണ് അന്ന് ബാക്കി കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് തീരുമാനിച്ചത്. നമ്മൾ വേറെ ഡയറക്ഷനൊന്നും കൊടുത്തില്ല. അവർ തന്നെയാണ് തീരുമാനിച്ച് പിറ്റേ ദിവസം സംസ്കരിക്കുന്നതിനുള്ള നടപടിയെല്ലാം സ്വീകരിച്ചത്. സംസ്കരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ആഭരണത്തിൻ്റെ വിഷയം പറഞ്ഞിട്ട് പരാതി ഉണ്ടെന്ന് പറഞ്ഞ് വരുന്നതും പരാതി കൊടുക്കുന്നതും.
സലീനമ്മയുടെ മകൻ രാജൻ നൽകിയ പരാതിയിലാണ് പാറശാല പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത്. തുടർന്ന് കല്ലറ പൊളിക്കാൻ തഹസീൽദാർ ഉത്തരവിട്ടു. കുടുംബത്തിന്റെ സാന്നിധ്യത്തിൽ രാവിലെ 11 മണിയോടെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തു. കല്ലറയ്ക്ക് സമീപത്ത് വെച്ച് തന്നെയാണ് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് നെയ്യാറ്റിൻകര DYSP Shaji വ്യക്തമാക്കി.
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. പ്രത്യേകിച്ച് പറയത്തക്ക രീതി ഒന്നും നമുക്ക് ഇപ്പോൾ പറയത്തക്ക രീതിയിലുള്ള ഒന്നും ഒരു കാര്യങ്ങളും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് ശേഷം പറയാം.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീണ്ടും സംസ്കരിച്ചു. പൊളിച്ച കല്ലറയിൽ തന്നെയാണ് മൃതദേഹം സംസ്കരിച്ചത്. ജനം, തിരുവനന്തപുരം.